നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ
താനൂർ വലിയപാടത്ത് ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് മറ്റൊരു കാറിലിടിച്ച് ഹോണ്ട മോട്ടോർ സൈക്കിളിന്റെ മുകളിലൂടെ തട്ടുകടയിലേക്ക് ഇടിച്ചു കയറി. റോഡിന്റെ സമീപത്തും തട്ടുകടയിലും ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വെള്ളിയാഴ്ച രാത്രി 8:40-ഓടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ വലിയ പാടത്ത് ഇന്നലെ രാത്രിയിലാണ് സംഭവം. തൃശൂരിൽ നിന്ന് കോഴിക്കോട് പോകുന്ന ഇന്നോവ കാർ റോഡ് സൈഡിൽ നിർത്തിയിട്ട കാറിൽ ഇടിച്ച് മറ്റൊരു ഹോണ്ട മോട്ടോർ സൈക്കിളിന്റെ മുകളിലൂടെ തട്ടുകടയിൽ ഇടിച്ചു കയറുകയായിരുന്നു. തട്ടുകടയുടെ ഒരു ഭാഗം തകർന്ന് നാശനഷ്ടം കണക്കാക്കുന്നു. തട്ടുകടയുടെ മുന്നിലും റോഡ് സൈഡിലും ആളുകളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വെട്ടം ന്യൂസ്, താനൂർ.